ഹലോ, അസ്സലാമു അലൈക്കും. 20 രൂപയുടെ Naruneendi വാങ്ങിയിട്ടുണ്ട്. അതായത് നന്നാരി വേരുണ്ടല്ലോ, അത് നമ്മൾ മരുന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നോമ്പ് മുഴുവൻ നന്നാരി സർബത്തിനുള്ള സിറപ്പ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇത്രയും സിറപ്പാണ് കേട്ടോ 20 രൂപയുടെ ഇതിന് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ നാരങ്ങയുടെ ലൈമും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. രണ്ടൊന്നും ഓരോ സ്പൂൺ വെച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഗ്ലാസ് Sarbath ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 20 രൂപയുടെ നന്നാരി വേരാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് Naruneendi വേരാണ്. ഇത് നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. കല്ലിൽ ഇട്ടിട്ടൊന്ന് ഇടികല്ലില്ലേ അതിലിട്ടിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു കുടുക്കയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കുടുക്ക അല്ല, കലത്തിലേക്ക് കേട്ടോ. ഇനി അതിനാരും ഒന്നും പറയണ്ട. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ കുപ്പിയിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. 1 ലിറ്ററിൻ്റെ കുപ്പിയാണിത്. അതിലേക്ക് നമ്മൾ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1.5 ലിറ്റർ വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ പകുതി കൂടി വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ പകുതി കൂടി വെള്ളം എടുക്കുന്നുണ്ട്. അതുകൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ.
യൂസ് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ നമ്മളിതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നന്നാരി വേര് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് റൈസ് കുക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം അധികം വെച്ചോളൂ. 5 മിനിറ്റ് തിളക്കുമ്പോൾ ആ വെള്ളം വറ്റി വരും. അപ്പോൾ ഇതാ നമ്മളിത് റൈസ് കുക്കറിലേക്ക് തിളച്ചേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിളക്കുമ്പോൾ ഇതിൻ്റെ മണവും ഗുണമൊന്നും പുറത്ത് പോകില്ല. ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സിറപ്പിന് നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ തന്നെ എന്താണ് റൈസ് കുക്കർ ഉണ്ടെങ്കിൽ അതിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. കണ്ടല്ലോ, നല്ല കളറോട് കൂടിയ നല്ല മണം കേട്ടോ അത് തുറന്നെടുത്തപ്പോൾ. അപ്പോൾ നല്ല അടിപൊളി സിറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എത്ര ഉണ്ടെന്ന് നമുക്ക് ഒന്ന് അളന്നെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കപ്പിൽക്കാണ് കേട്ടോ അളന്നെടുക്കണത്. അപ്പോൾ എനിക്കിതിൽ 3 കപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഏത് പാത്രത്തിലാണോ അളന്നെടുക്കണത് ആ പാത്രത്തിലാണ് കേട്ടോ നമ്മൾ പഞ്ചസാര അളന്നെടുക്കണത്. അതിനാണ് നമ്മൾ പാത്രത്തിൽ അളന്നെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് 3 കപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കപ്പിനാണ് കേട്ടോ പഞ്ചസാര അളന്നെടുക്കണത്. അതിനാണ് നമ്മൾ ഇതുപോലെ അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഒരു ചുവട് കട്ടിയുള്ള പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 1 കപ്പ് പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഫുള്ളിൽ തന്നെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരട്ടെ. സൈഡിൽ നിന്നൊക്കെ അലിഞ്ഞ് വരുമ്പോൾ എന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കൊന്നും വേണ്ട. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കിനും ഇത് നല്ലോണം ഒന്ന് അലിഞ്ഞ് വരും കേട്ടോ. ദാ ഇതുപോലെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദാ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറും നല്ലോണം കളറാകാൻ നിൽക്കണ്ട, ഒരു നല്ലൊരു ലൈറ്റ് കളറാകുമ്പോൾ നമുക്കിതിലേക്ക് സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമുക്കൊരു കരിഞ്ഞ ചൊവ പോലെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കൂടിയും ചെറുതായിട്ട് ചൂട് ചുവപ്പ് കളറാവോളം വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ, മതി. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നന്നാരി വേരുടെ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ ഓരോ കയ്യിൽ വീതം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വിട്ട് നിന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇങ്ങനെ നല്ല ചൂടായതുകൊണ്ട് തെറിക്കും. അപ്പോൾ ഇതാ നമ്മളത് 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിറപ്പിൽ നമ്മൾ ഉരുക്കിയെടുത്തത് ഇതുപോലെ ഇരിക്കാട്ടോ. അത് പ്രശ്നമൊന്നുമില്ല. അത് നമുക്ക് നല്ല തിളച്ച് വരുമ്പോൾ അലിഞ്ഞോളും. ഇനി നമുക്ക് 3 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 3 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് നമുക്കിത് തിളച്ച് വരുമ്പോൾ നല്ല സിറപ്പോട് കൂടി കിട്ടും കേട്ടോ. കൂടുതൽ നേരമൊന്നും വെക്കണില്ല. അപ്പോൾ ഇതാ നമ്മൾ ഈ സൈഡിൽ ഇതാണ്ടോ ഇതുപോലെ പതഞ്ഞ് വരുന്നതൊക്കെ ഒന്ന് എടുത്ത് കളയാട്ടോ. നമ്മുടെ ശർക്കരയിലുള്ള അഴുക്കാണത്. ഇതപ്പോൾ നല്ലോണം 2 മിനിറ്റ് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടല്ലോ, നമ്മൾ സിറപ്പ് പോലെ തന്നെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടി കൊഴുപ്പോട് കൂടെ കിട്ടും. അപ്പോൾ അതാ ഇത് നിർത്തിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി വരാനായി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇപ്പോൾ ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലൈമിൻ്റെ സിറപ്പും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ആ നല്ല സിറപ്പോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുപ്പിയിലാക്കിയിട്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ കണ്ടല്ലോ, ഇത് നമുക്ക് രണ്ടിനും ഓരോ ടേബിൾ സ്പൂൺ വീതം നമുക്ക് ലൈമ് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ഒരു കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. 1 കിലോ നാരങ്ങ നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ അളവിന് ഇരട്ടി പഞ്ചസാര, 3 ഇരട്ടി പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ നാരങ്ങ നീരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നാരങ്ങ ലെമണിൻ്റെ സിറപ്പ്. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി കളറോട് കൂടിയ Naruneendi sarbath കിട്ടിയിട്ടുണ്ട്.